കരുനാഗപ്പള്ളി 13-ാം ഡിവിഷനിൽ അർപ്പണം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി 13-ാം ഡിവിഷൻ അർപ്പണം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയോടുകൂടി പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു പൂക്കളം നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചത്. അതിൽ അതിയായ സന്തോഷവും അഭിമാനവും തോന്നുന്നു. കാരണം നമ്മുടെ സഹോദരിമാർ അടുക്കളയിൽ നിന്നിറങ്ങി ഈ പറമ്പിൽ വന്ന് ഒരു കൂട്ടായ്മയോടുകൂടി ഈ ചെടി നടുകയും അതിന്റെ വിളവെടുപ്പിന് ഭാഗമാകത്തക്ക രീതിയിൽ അത് സജ്ജമാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് മുൻകൈ എടുത്ത ഈ അർപ്പണം കുടുംബശ്രീയുടെ സഹോദരിമാരെ, കുടുംബശ്രീ പ്രവർത്തകരെ നഗര ഭരണസമിതിക്ക് വേണ്ടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ഡിവിഷൻ കൗൺസിലർ റെജി ഫോട്ടോ പാർക്ക് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ, CDS chairperson, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.